ഹലോ, നമ്മളെപ്പോൾ ഈ ട്രാഷിലിടുന്ന കുഞ്ഞു കുഞ്ഞു cardboard piece use ചെയ്തിട്ട് ഒരു ഈസി അല്ലെങ്കിൽ നല്ല ഉപയോഗമുള്ള സാധനം ഉണ്ടാക്കാം. അതിനായിട്ട് രണ്ട് cardboard piece ഇതുപോലെ എടുത്തെടുത്ത് വെച്ചിട്ട് ഒരു കുഞ്ഞു പീസ് ടാപ്പ് കൊണ്ട് തമ്മിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നടുക്ക് ഒരു ഇടവിടണം. പിന്നെ നടുവിൽ വേണം നമുക്ക് ഒട്ടിക്കാൻ, മൊത്തമായിട്ട് ഒട്ടിച്ചു കൊടുക്കരുത്. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാ പീസും തമ്മിൽ തമ്മിൽ ജോയിൻ ചെയ്യാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു bracelet ആണ്. അതിനുവേണ്ടി നമ്മുടെ കൈയൊക്കെ ഒന്ന് വെച്ച് നോക്കുക കറക്റ്റ് ആണോ എന്ന്. അടുത്തായിട്ടൊരു കുഞ്ഞി പീസ് ബോ ഉണ്ടാക്കിയിട്ടുണ്ട്, കുഞ്ഞി ബോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞ് സൈഡിൽ ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബോയും നമ്മുടെ ബ്രേസ്ലെറ്റും തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ടാപ്പ് യൂസ് ചെയ്ത് ജോയിൻ ചെയ്യുക. പിന്നെ ആ ബോയും ഒട്ടിച്ച ടാപ്പും നമ്മുടെ ബ്രേസ്ലെറ്റും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ ആ ഒരു ലാസ്റ്റായിട്ട് ടാപ്പ് ജോയിൻ ചെയ്തില്ല, അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കൈയിനനുസരിച്ച് നമുക്ക് bracelet ഇടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.